മുർഷിദാബാദിന് പിന്നാലെ പശ്ചിമ ബംഗാളിലെ സൗത്ത് 24 പർഗാനസിലും വഖഫ് പ്രതിഷേധങ്ങൾക്കിടെ സംഘർഷം. ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ട് പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടി. രാംലീല മൈതാനിയിലെ ISF റാലിയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്നാണ് സംഘർഷാവസ്ഥ രൂപപ്പെട്ടത്. പ്രതിഷേധക്കാർ പോലീസ് വാഹനങ്ങൾക്ക് തീയിട്ടു. ജനക്കൂട്ടത്തെ ഒഴിപ്പിക്കാൻ പോലീസ് ലാത്തി വീശി. 8 പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്.
3 പേർ കൊല്ലപ്പെട്ട മുർഷിദാബാദിലെ സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് പശ്ചിമ ബംഗാളിൽ വീണ്ടും അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുന്നത്. കൊൽക്കത്തയിലെ രാംലീല മൈതാനിയിലെ ISF റാലിയിലേക്ക് മാർച്ച് ചെയ്ത ISF പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെയാണ് തിങ്കളാഴ്ച സൗത്ത് 24 പർഗാനാസിലെ ബങ്കറിൽ സംഘർഷാവസ്ഥ രൂപപ്പെട്ടത്. അനുമതിയില്ലെന്ന് കാണിച്ച് പോലീസ് മാർച്ച് തടഞ്ഞതോടെ പോലീസ് ബാരിക്കേഡുകൾ മറികടക്കാൻ പ്രതിഷേധക്കാർ ബലപ്രയോഗം നടത്തിയെന്നും ഇത് ഏറ്റുമുട്ടലിൽ എത്തിയെന്നുമാണ് റിപ്പോർട്ട്. ഒരു പോലീസ് വാനിനും ബൈക്കുകൾക്കും പ്രതിഷേധക്കാർ തീയിട്ടു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തി വീശി. ഏറ്റുമുട്ടലിൽ 8 പോലീസുകാരുൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റതായി PTI report ചെയ്തു. ബങ്കറിന് പുറമെ മിനാഖാൻ, സന്ദേശ് ഖലി എന്നിവിടങ്ങളിൽ നിന്നുള്ള ISF പ്രവർത്തകരാണ് പ്രതിഷേധത്തിലുണ്ടായിരുന്നത്. ബസന്തി ഹൈവേയിലെ ഭോജർഹട്ടിന് സമീപത്തുണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിച്ചു. പിന്നീട് പ്രതിഷേധക്കാരെ പിരിച്ചുവിട്ടെങ്കിലും ക്രമസമാധാന ഭീഷണി കണക്കിലെടുത്ത് മേഖലയിലെ പോലീസ് വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രതിഷേധക്കാരിൽ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എല്ലാ മതവിഭാഗത്തിനും പ്രതിഷേധിക്കാൻ അവകാശമുണ്ടെന്നും ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്നതിലേക്ക് അത് എത്തരുതെന്നും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രതികരിച്ചു. അതേസമയം മമത സർക്കാർ ക്രമസമാധാനം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് BJP ആരോപിച്ചു. സംസ്ഥാനത്ത് പ്രത്യേക സൈനികാധികാര നിയമം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് BJP MP Jyotirmoy Singh Mahato കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതിയിട്ടുണ്ട്. മുർഷിദാബാദിൽ കേന്ദ്രസേനയെ ഉടൻ വിന്യസിക്കണമെന്ന കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെയാണിത്. ഇതിനിടെ മുർഷിദാബാദ് സംഘർഷത്തിൽ കൊല്ലപ്പെട്ട ഹരോ ഗോബിന്ദോ ദാസും മകൻ ചന്ദൻ ദാസും പാർട്ടി പ്രവർത്തകരാണെന്ന് CPIM സ്ഥിരീകരിച്ചു. കലാപ മേഖലകളിൽ സമാധാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന ഹരോ ഗോബിന്ദോ ദാസിനെയും മകനെയും ജാഫ്രാബാദിലെ വീടിനകത്ത് വെട്ടിക്കൊലപ്പെടുത്തിയ നിലയിലാണ് കണ്ടെത്തിയത്. CPIM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം തിങ്കളാഴ്ച ഇവരുടെ വീട് സന്ദർശിച്ചു. National desk, News Malayalam.